തൃശൂർ ലോക്സഭാ മണ്ഡലം ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഇടതുപക്ഷ മഹിളാ മുന്നണി വനിതാ റാലിയും പൊതുസമ്മേളനവും നടത്തി. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം നിർവഹിച്ചു. കേരള മഹിളാ സംഘം സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജിമോൾ മുഖ്യപ്രഭാഷണം നടത്തി.
പറയുന്നു, ഇന്ത്യയുടെ മണ്ണിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ കരുത്തരായ സാരഥികൾ ജയിച്ചു വരുമ്പോൾ, ഇന്ത്യ രാജ്യത്ത് പുതിയ മുന്നണിക്ക് രൂപം കൊടുക്കുമ്പോൾ, ആ മുന്നണിയുടെ മുൻപന്തിയിൽ നിൽക്കാൻ വാഗ്ദാനങ്ങളുടെ പെരുമഴ മാത്രം പെയ്യിച്ചുകൊണ്ട് ഒരു വാഗ്ദാനം പോലും ഇന്ത്യ രാജ്യത്ത് നടപ്പാക്കാതെ ഇന്ത്യയിൽ ജനസംഖ്യയിൽ പകുതിയോളം വരുന്ന സ്ത്രീകളെ കാശ്മീരിൽ അവതാരം നടത്തിയ NDA government നിങ്ങൾക്ക് രാജ്യത്തെത്തുതരാൻ അവകാശമില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് വി എസ് അഭിവാദ്യം ചെയ്ത് പ്രസംഗിക്കുന്നു. ഈ നാട്ടിലെ മുഴുവൻ നല്ലവരായ മനുഷ്യ സ്നേഹികളെയും ടൗൺ ഹാൾ പരിസരത്തേക്ക് ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഈ തകർത്തുകൊണ്ട് സിഎഎന്നും അതുപോലെ തന്നെ പൗരത്വ ഭേദഗതി ബില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യ രാജ്യത്തെ മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും പ്രീണിപ്പിക്കുന്ന നയങ്ങളുമായി മുന്നോട്ട് വരുന്ന എൻഡിഎ ഗവൺമെന്റ്, ഇന്ത്യ രാജ്യത്ത് നിങ്ങൾക്കിനി വോട്ടില്ല എന്ന് ഇന്ത്യയിലെ സ്ത്രീകൾ അക്കമിട്ട് അടിവരയിട്ട്.
ശ്രീ സുരേഷ് ഗോപി വോട്ട് ചെയ്യൂ. നരേന്ദ്രമോദിയുടെ കരങ്ങൾക്ക് ശക്തി പകരും.
എതിരാളികളെ വധിക്കാൻ ബോംബുണ്ടാക്കുന്ന ഡി.
അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാറിന് അരിവാൾ ചായക്കതിർ അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ ഓരോ വോട്ടുകളും നൽകി അദ്ദേഹത്തെ വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. ഇന്ത്യൻ മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കാൻ, വർഗീയതയും മതകലഹവും ഇല്ലാത്ത സമൂഹം സൃഷ്ടിക്കാനായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.